Hello, welcome back to my channel. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു ബേബി top കട്ടിംഗ് ആണ് കാണിക്കുന്നത്. ഒരു എയ്റ്റ് ഇയേഴ്സ് ബേബിയുടെ മെഷർമെൻ്റ് ആണ് കേട്ടോ നമ്മൾ ചെയ്തെടുക്കുന്നത്. പക്ഷേ കുഞ്ഞിൻ്റെ ആ ഒരു സൈസ് നമുക്ക് അവർ തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത്രയും ഇല്ലാത്തതുകൊണ്ട് ഇതൊരു സിക്സ് ടു സെവനിലേക്കാണ് നമ്മൾ ചെയ്തെടുത്തിട്ടുള്ളത്. വളരെ ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു സിമ്പിൾ ടോപ്പാണ്. അപ്പോൾ നമുക്ക് ഇതെങ്ങനെയാണ് കട്ട് ചെയ്യുക എന്നുള്ളത് നോക്കാം. അപ്പോൾ നമ്മൾ മുന്നേ ഒരു ഫ്രോക്കിൻ്റെ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും ഒക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. രണ്ട് മൂന്ന് ഫ്രോക്കിൻ്റെ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും സെയിം അളവിൽ തന്നെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മൾ സൈസ് ഒരു ഫ്രോക്കിൽ നിന്ന് എടുത്തിട്ടാണ് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഫ്രോക്കിൽ നിന്ന് എങ്ങനെയാണ് സൈസ് എടുക്കുക എന്നുള്ളതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം. അപ്പോൾ ആ ഒരു മെഷർമെൻറ്റ് വെച്ചിട്ടാണ് നമ്മൾ ഇന്നത്തെ ഈ ഒരു top കട്ട് ചെയ്തെടുക്കുന്നത്. സിമ്പിളായിട്ട് തന്നെ കട്ട് ചെയ്തെടുക്കാനായിട്ട് പറ്റും. ഇതിന് ഇതിനകത്ത് ഞാൻ അര മീറ്റർ ക്ലോത്തേ യൂസ് ചെയ്തിട്ടുള്ളൊരു സെവൻ ഇയേഴ്സ് ബേബിയുടെ മെഷർമെൻ്റ് ഒക്കെ ആയിട്ട് എടുക്കാം കേട്ടോ. അത് കാരണം കുഞ്ഞ് വണ്ണില്ലാത്തതുകൊണ്ട് നമ്മളൊരു ഏജ് കുറച്ചിട്ടാണ് എടുത്തിട്ടുള്ളത്. എട്ട് വയസ്സാണെങ്കിലും അത്ര ഏജിലേക്കുള്ളത് എടുക്കുന്നില്ല. ഒരു സെവൻ ഇയേഴ്സ് ബേബിയുടെ മെഷർമെൻറ്റിലാണ് നമ്മൾ ഈ ഒരു top ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമുക്ക് വൈകാതെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. വീഡിയോ സ്റ്റാർട്ട് ചെയ്യണായിട്ട് മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഒരുപാട് വീഡിയോസ് നമ്മുടെ ചാനലിലുണ്ട്. സമയമുള്ളപ്പോൾ എല്ലാവരും കണ്ടു നോക്കിയിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണ്, യൂസ്ഫുൾ ആവാൻ തോന്നുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ ഇതിനകത്ത് യൂസ് ചെയ്തിട്ടുള്ളത് രണ്ട് മെറ്റീരിയലാണ്. ലൈനിങ് എടുത്തിട്ടുണ്ട്, അതല്ലാതെ ബ്രൊക്കേഡിൻ്റെ മെറ്റീരിയലാണ് എടുത്തിട്ടുള്ളത്. ഇതാണ് നമ്മൾ മെഷർമെൻറ്റ് കേട്ടോ. നമ്മൾ മുന്നേ ഒരു ഫ്രോക്കിൽ നിന്ന് എടുത്തു വെച്ചിട്ടുള്ള മെഷർമെൻ്റാണ് ഇത്. അപ്പോൾ ഈ ഒരു മെഷർമെൻറ്റിലാണ് നമ്മൾ top കട്ട് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇതിൻ്റെ വീഡിയോൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് കട്ട് ചെയ്തെടുക്കാൻ നോക്കാം. അപ്പോൾ ലൈനിങ്ങും മെയിൻ ക്ലോത്താണ് നമ്മൾ ഇതിനകത്ത് എടുത്തിട്ടുള്ളത്. ലൈനിങ് കോട്ടൺ മെറ്റീരിയലാണ്. മെയിൻ ക്ലോത്തായിട്ട് എടുത്തിട്ടുള്ളത് ബ്രൊക്കേഡിൻ്റെ മെറ്റീരിയലാണ് കേട്ടോ. അപ്പോൾ ഇതും പിന്നെ ഈ ഒരു ഗ്രീൻ ടോപ്പും റെഡ് സ്കേർട്ടുമാണ് വരുന്നത്. അപ്പോൾ അത് ഫൈനൽ ലുക്ക് ഞാൻ കാണിക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു സ്കേർട്ടിൻ്റെ മെറ്റീരിയൽ വെച്ചിട്ട് നമ്മൾ കഴിഞ്ഞ വീഡിയോ ഒരു ഫ്രോക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ, ഇതിൻ്റെ സ്കേർട്ടിൻ്റെ മെറ്റീരിയൽ വെച്ചിട്ട്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് കട്ട് ചെയ്യാൻ നോക്കാം. ആദ്യം തന്നെ ഞാൻ ഈ ലൈനിങ് പീസ് ഒന്ന് നാലാക്കി മടക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അര മീറ്റർ എന്ന് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ കേട്ടോ ക്ലോത്ത്. അത് നേരെ ഇതുപോലെ സെൻറ്റർ മടക്കാണ് ചെയ്തിട്ടുള്ളത്. നാലാക്കി മടക്കിയിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അര മീറ്ററിൽ നമ്മൾ സെൻറ്റർ ഫോൾഡ് ചെയ്യാണ് ചെയ്തിട്ടുള്ളത്. ഇത് രണ്ട് രണ്ട് ഫോൾഡായിട്ടാണല്ലോ നമുക്ക് വാങ്ങിക്കാനായിട്ട് കിട്ടുക. അതിന് ശേഷം അത് നേരെ ഒരു ഫോൾഡും കൂടെ കൊടുക്കുന്നുണ്ട്. ഇത് ഒന്ന് മടക്കി കൊടുത്തിട്ട് നമുക്ക് ബാക്കി മെഷർമെൻറ്റുകളൊക്കെ വരച്ചു കൊടുക്കാം. അപ്പോൾ വളരെ എളുപ്പത്തിൽ തന്നെ നമുക്കിത് കട്ട് ചെയ്തെടുക്കാനായിട്ട് പറ്റും. ഈ മോഡൽ നമ്മൾ മുന്നേ കാണിച്ചിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ വീഡിയോസിൽ പറയാറുണ്ടല്ലോ, എനിക്കിപ്പോൾ ഈ ഒരു മോഡൽ വന്നിട്ടുണ്ടെങ്കിൽ കുറച്ച് നാളത്തേക്ക് ഈ മോഡൽ തന്നെയാണ് വരിക. അപ്പോൾ നമ്മളിത് കഴിഞ്ഞതിന് മുന്നത്തെ വീഡിയോ ആണെന്ന് തോന്നുന്നു കേട്ടോ, ഈ സെയിം മോഡൽ തന്നെയാണ് കാണിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെ നാലാക്കി മടക്കിയിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലെ ബാക്കിയുള്ള മെഷർമെൻറ്റുകളും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കാം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഇതിനകത്ത് ലെങ്ത്തും ഇതിനകത്ത് ലെങ്ത്ത് അടയാളപ്പെടുത്തി കൊടുക്കണം. അപ്പോൾ ഇതിൽ ചെറിയ പാറ്റേൺ വരുന്നുണ്ട് കേട്ടോ. ഫ്രണ്ട് പോർഷനിൽ ചെറിയൊരു പാറ്റേണും ബാക്കിലും ചെറിയൊരു പാറ്റേൺ അല്ല, നെക്കിലൊക്കെ ചെറിയ വ്യത്യാസം വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കട്ടിങ്ങാണ് നമ്മളിന്ന് കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഇതിനകത്ത് ഷോൾഡർ, ആം ഹോളൊക്കെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ആദ്യം ഞാൻ ഷോൾഡർ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഷോൾഡർ വന്നിട്ട് ഞാൻ അഞ്ചര ഇഞ്ചാണ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. സെയിം തന്നെ ആം ഹോളും അഞ്ചര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഷോൾഡർ എത്രയാണോ എടുക്കുന്നത് അത് തന്നെയാണ് നമുക്ക് ആം ഹോളും വരിക.
അപ്പോൾ ഇതുപോലെ അഞ്ചര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് ആ ലൈൻ ഇതുപോലെ സ്ട്രെയിറ്റ് ആയിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അടുത്തതായിട്ട് നമുക്ക് ചെസ്റ്റ് അടയാളപ്പെടുത്തി കൊടുക്കാം. അപ്പോൾ ചെസ്റ്റ് റൗണ്ട് അളന്ന് നോക്കിയതിന് ശേഷം അതിൻ്റെ നാലിലൊരു ഭാഗമാണ് നമ്മൾ ഇതിനകത്ത് അടയാളപ്പെടുത്തി കൊടുക്കുക. അപ്പോൾ എനിക്കിവിടെ ആറര ഇഞ്ചാണ് വന്നിട്ടുള്ളത്. എക്സ്ട്രാ ഞാൻ രണ്ട് ഇഞ്ച് സ്റ്റിച്ചിങ്ങിനായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒന്നര ഇട്ട് കൊടുത്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇനി നമുക്ക് താഴേക്ക് ലെങ്ത് അടയാളപ്പെടുത്തി കൊടുക്കാം. അപ്പോൾ ലെങ്ത് വൈസ് നമുക്ക് വേണ്ടത് ഇവിടെ പതിനാറ് ഇഞ്ച് അങ്ങനെ തന്നെ ഞാൻ എടുക്കുന്നുണ്ട്. ഇനി അത് കട്ടിങ്ങിൻ്റെ സമയത്ത് കാണിക്കാം കേട്ടോ അതെങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ ഇവിടെ ചെസ്റ്റിൻ്റെ സൈസ് ആറരയും വേസ്റ്റ് ആറ് ഇഞ്ചുമാണ് എടുത്തിട്ടുള്ളത്. എക്സ്ട്രാ മേലെ കൊടുത്തിട്ടുള്ള സെയിം തന്നെ നമ്മളിവിടെ രണ്ട് ഇഞ്ച് താഴെയും കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ ലൈനുകൾ തമ്മിൽ ഇതുപോലെ ജോയിൻ്റ് ഇട്ട് കൊടുക്കാം. കണ്ടോ, ഇതുപോലെ ജോയിൻ്റ് ഇട്ട് കൊടുക്കുക. ഒപ്പം തന്നെ ആം ഹോളും കൂടെ കർവ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ ആം ഹോളും ഞാൻ കർവ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അടുത്തതായിട്ട് നമുക്ക് നെക്കാണ് അടയാളപ്പെടുത്താനുള്ളത്. അപ്പോൾ നെക്കിൽ ഇതിനകത്ത് ഫ്രണ്ട് നെക്കും ബാക്ക് നെക്കും സൈസിലും വ്യത്യാസം വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ജസ്റ്റ് അടയാളപ്പെടുത്തി കൊടുത്തതിന് ശേഷം കട്ടിങ്ങിന് സമയത്ത് ഞാൻ കറക്റ്റായിട്ട് കാണിക്കാം കേട്ടോ എങ്ങനെയാന്ന്. ആദ്യം തന്നെ നമുക്ക് നെക്കിൻ്റെ വിഡ്ത്ത് ഒരു രണ്ട് ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം. നെക്കിൻ്റെ ആ ഒരു അകലം ഉണ്ടല്ലോ, അകലം രണ്ട് ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിനകത്ത് ലെങ്ത്ത് വന്നിട്ട് നമുക്ക് ഒരു മൂന്നര ഇഞ്ചോളം അടയാളപ്പെടുത്തി കൊടുക്കാം. അതിന് ശേഷം അതൊന്ന് സ്ക്വയർ ആക്കിയിട്ട് കൊടുക്കുന്നുണ്ട്. അടുത്തതായിട്ട് നമുക്ക് ഇതിനകത്ത് നെക്കിൻ്റെ ഷേപ്പ് വരച്ചു കൊടുക്കണം. പിന്നെ ഞാൻ ഷോൾഡറിൻ്റെ സ്ലോപ്പ് ഇതുപോലെ ഒരു അര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി അടുത്തതായിട്ട് നമുക്ക് നെക്കിൻ്റെ ഷേപ്പ് വരച്ചു കൊടുക്കണം. അപ്പം ഞാനിവിടെ ഒരു വി നെക്കാണ് എടുക്കുന്നത്. അപ്പം താഴേക്ക് ഇത് ഇതുപോലെയാണ് വി നെക്ക് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. നമ്മളിപ്പോൾ സ്ക്വയറായിട്ട് വരച്ചു കൊടുത്തിട്ടില്ലേ, അതിൽ നിന്നൊന്ന് അര ഇഞ്ച് താഴേക്ക് മാർക്ക് ചെയ്തിട്ട് അതിലേക്കാണ് നമ്മൾ വി നെക്ക് വരച്ചു കൊടുത്തിട്ടുള്ളത്. അതിന് ശേഷം നമുക്ക് ഇതിൻ്റെ സെൻറ്റർ ഭാഗത്തായിട്ട് ചെറിയൊരു കർവ് ഇട്ട് കൊടുക്കാം. അപ്പോൾ വീഡിയോയിൽ കാണുന്ന പോലെ കണ്ടോ, ഇതുപോലെ ചെറിയൊരു കർവ് ഇട്ട് കൊടുക്കുക. ഇച്ചിരി വണ്ണം ഉണ്ടെങ്കിൽ ഇച്ചിരി കൂടുതൽ കർവ് ഇട്ട് കൊടുത്തോളൂ കേട്ടോ. കാരണം അതിങ്ങനെ വലിഞ്ഞ് നിൽക്കുമ്പോൾ കറക്റ്റ് ഷേപ്പിന് വരണമെങ്കിൽ ഇച്ചിരി കർവ് ഇട്ട് കൊടുക്കണം. അപ്പോൾ ദേ ഇതുപോലെ ഞാൻ കർവ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഞാൻ ഇതുപോലെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. സൈഡൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്. അപ്പോൾ ഷോൾഡറിൻ്റെ സ്ലോപ്പ് വരെ നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം. അപ്പം ഇത് ഫ്രണ്ട് നെക്കാണ് നമ്മൾ വരച്ചു കൊടുത്തിട്ടുള്ളത്. ബാക്ക് കുറച്ചും കൂടി ഡീപ്പായിട്ടുള്ള നെക്കാണ് കേട്ടോ. അപ്പോൾ ഫ്രണ്ട് നെക്ക് മാത്രമാണ് നമ്മളിപ്പോൾ വരച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതൊന്ന് സെപ്പറേറ്റ് ചെയ്തെടുക്കാം. അതായത് ഫ്രണ്ട് നെക്ക് മാത്രം ഒന്ന് മാറ്റിയെടുക്കാം. ഫ്രണ്ട് നെക്കും ബാക്ക് നെക്കും ഇറക്കം വ്യത്യാസമുള്ളതുകൊണ്ട് നമുക്ക് രണ്ടും സെപ്പറേറ്റ് തന്നെ കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ അതാദ്യം തന്നെ നമുക്ക് ഒരു പീസ് മാറ്റി വെക്കാം. അതായത് ബാക്ക് നെക്ക് ഞാൻ മാറ്റി വെക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ഫ്രണ്ട് നെക്ക് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ദേ ഇതുപോലെ ഫോൾഡ് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം നമുക്ക് ആ ഒരു ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കാം. നെക്കിൻ്റെ ഷേപ്പിലൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ബാക്ക് നെക്ക് അടയാളപ്പെടുത്തി കൊടുക്കാം കേട്ടോ. ബാക്ക് നെക്കിൻ്റെ അളവിൽ വ്യത്യാസം ഉണ്ടെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ നമുക്കതിൻ്റെ ലെങ്ത്ത് ആദ്യം ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കാം. ഇതിൽ വിട്ടും അതുപോലെ ഫ്രണ്ട് നെക്കിൻ്റെ ആ ഒരു അളവും ജസ്റ്റ് ഒരു മാർക്ക് പോലെ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ലൈനിങ്ങിന്ന് ജസ്റ്റ് ഒന്ന് ആ ഒരു ചോക്കിൻ്റെത് നമുക്ക് മാർക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ലെങ്ത്ത് മാത്രം അടയാളപ്പെടുത്തി കൊടുത്താൽ മതി. ലെങ്ത്ത് ഞാനൊരു അഞ്ചര ഇഞ്ചാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നേരത്തെ ചെയ്ത പോലെ തന്നെ വീനക്ക് ഇതുപോലെ വരച്ചു കൊടുക്കുന്നുണ്ട്. താഴേക്ക് കണ്ടോ, ഇതുപോലെ വരച്ചു കൊടുത്തിട്ടുണ്ട്.
ഇനി നമുക്ക് ഈ ഒരു ഷേപ്പിൽ തന്നെ അത് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ബാക്ക് നെക്കിൽ നമ്മൾ വൈഡ് എന്താ പറയുക ഒരു ചെരുവില്ലേ അതിട്ട് കൊടുക്കണ്ട, ആ ഒരു കർവ് ഇട്ട് കൊടുക്കണ്ട, സ്ട്രെയിറ്റ് ആയിട്ട് തന്നെ കട്ട് ചെയ്താൽ മതി. കാരണം നമ്മൾ ഈ ഒരു top ഇട്ട് കൊടുക്കുമ്പോൾ ബാക്കിൽ എന്തായാലും വൈഡായി പോവും. അപ്പോൾ നമ്മൾ ഇനിയും കട്ട് ചെയ്യാനായിട്ട് കട്ട് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഇച്ചിരി കൂടിപ്പോവും. അതുകൊണ്ട് ബാക്ക് നെക്ക് നമ്മൾ വീനക്ക് കട്ട് ചെയ്യുമ്പോൾ കട്ട് ചെയ്തെടുക്കേണ്ട ആവശ്യം, കർവ് ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ആ ഒരു വീനക്ക് സ്ട്രെയിറ്റ് ആയിട്ട് വരച്ചു കൊടുത്ത് കട്ട് ചെയ്താൽ മതി കേട്ടോ. ഫ്രണ്ട് നെക്കിൽ മാത്രമാണ് നമ്മൾ ആ ഒരു കർവ് ഇട്ട് കൊടുക്കുക. പിന്നെ നമുക്ക് ഫ്രണ്ട് നെക്ക് ആ ഒരു ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇതിനകത്തുള്ള കട്ടിങ്. ഇനി ഈ ഒരു മെയിൻ മെയിൻ ക്ലോത്തിൽ ഈ അളവ് വെച്ചിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കണം. പിന്നെ ഫ്രണ്ട് നെക്കിൽ ചെറിയൊരു സോറി ഫ്രണ്ട് പോർഷനിൽ ചെറിയൊരു കർവ് വരുന്നുണ്ട്, അതും കൂടെ നമുക്ക് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഇതേ ഇതുപോലെ നമ്മൾ ഫ്രണ്ട് നെക്ക് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെയാണ് വന്നിട്ടുള്ളത്. ഇനി നമുക്ക് ഈ ഒരു ഫ്രണ്ട് പോർഷൻ ഇതുപോലെ തന്നെ സെൻറ്റർ ഫോൾഡ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ തന്നെ വെക്കാം കേട്ടോ. ഇതുപോലെ സെൻറ്റർ ഫോൾഡ് ചെയ്ത് കൊടുത്ത് ഇങ്ങനെ വെച്ച് കൊടുക്കുക. അതിന് ശേഷം നമുക്കിതിൻ്റെ എൻഡ് വശത്തു നിന്നൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ലെങ്ത്ത് നമുക്ക് പതിനഞ്ചാണ് വന്നിട്ടുള്ളത്. അപ്പോൾ പതിനഞ്ച് ഇഞ്ചിൽ നിന്ന് നമുക്ക് മീതേക്ക്, അതായത് ടോപ്പിൻ്റെ മേലേക്ക് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഈ ഒരു മോഡൽ നമ്മൾ മുന്നേ കാണിച്ചിട്ടുണ്ട്. ഏജിലാണ് വ്യത്യാസമുള്ളത്. കഴിഞ്ഞതിൻ്റെ മുന്നത്തെ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു ന്യൂ ബോണിൻ്റെ സൈസിന്. അപ്പോൾ ഇത് ഏജ് വ്യത്യാസമുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് സ്വന്തമായിട്ട് ഇതുപോലെ ചെയ്ത് കൊടുക്കാം. ആ ഒരു പാറ്റേൺ എങ്ങനെയാണെന്ന് കിട്ടിയാൽ മതി. അത് ഏത് സൈസിലാണെങ്കിൽ നമുക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ദേ ഈ ഒരു പോയിന്റിലായിട്ട് ഞാൻ രണ്ട് ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം നമുക്ക് ഈ രണ്ട് ഇഞ്ചിൽ നിന്ന് കർവ് ചെയ്ത് കൊടുക്കാം. അതായത് ഈ ഒരു ഓപ്പൺ വന്ന വശ വശമുണ്ടല്ലോ, ആ വശത്ത് നിന്ന് ഈ ഫോൾഡ് ചെയ്ത വശത്തേക്ക് ഇതുപോലെ ഒന്ന് കർവ് ചെയ്ത് കൊടുക്കാം. കണ്ടോ? ഇനി നമുക്ക് ആ ഒരു പോയിന്റ് കട്ട് ചെയ്ത് മാറ്റാം. അപ്പോൾ ഇതുപോലെ കട്ട് ചെയ്ത് മാറ്റുക. അപ്പം നമുക്ക് ആ ഫ്രണ്ട് പോർഷനിലൊരു ഷേപ്പ് കിട്ടും. അപ്പോൾ നമ്മൾ മുന്നേ ചെയ്തിട്ടുള്ള ഒരു മോഡൽ കണ്ടിട്ടാണ് കേട്ടോ നമുക്ക് ഈ ഒരു ഓർഡർ വന്നിട്ടുള്ളത്. അപ്പം ഇങ്ങനത്തെ ഈ ഇപ്പോൾ കുറച്ചായിട്ട് ഞാൻ ഈ ഒരു മോഡൽ തന്നെയാണ് കേട്ടോ കൂടുതലും ചെയ്യുന്നത്. ന്യൂ ബോണിനും സൈസാണെങ്കിലും ഏകദേശം നമുക്ക് ഒരേപോലെയാണ് വരാറ്. ഇത് ഏജ് വ്യത്യാസം ഉണ്ടെന്നുള്ളൂ. ഈ മോഡൽ തന്നെ ഇപ്പോൾ രണ്ട് മൂന്ന് വർക്കായി അടി ഒരു ദിവസം തന്നെ ഞാൻ ചെയ്യണു. അപ്പോൾ ഇത് ഇതുപോലെ നമുക്ക് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഷേപ്പിലാണ് ഫ്രണ്ട് പോർഷൻ വരിക. ഇനി നമുക്കിത് മെയിൻ ക്ലോത്തിൽ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ മെയിൻ ക്ലോത്തിൽ നമ്മൾ കട്ട് ചെയ്യുമ്പോൾ കറക്റ്റ് അളവിലൊന്നും കട്ട് ചെയ്തെടുക്കുന്നില്ല, ജസ്റ്റ് റഫായിട്ടാണ് കട്ട് ചെയ്തെടുക്കുന്നത്. സ്റ്റിച്ചിങ്ങിൻ്റെ സമയത്ത് നമുക്ക് നോക്കാം കേട്ടോ. നമ്മൾ ഇങ്ങനത്തെ ഷേപ്പൊക്കെ വരുന്ന ടോപ്പുകളുണ്ടല്ലോ, അത് നമ്മൾ ലൈനിങ്ങിൽ കറക്റ്റ് അളവിൽ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ മെയിൻ ക്ലോത്തിൽ നമ്മൾ കറക്റ്റ് അളവിൽ കട്ട് ചെയ്തെടുക്കരുത്. നമ്മളെപ്പോഴും റഫായിട്ട് വേണം കട്ട് ചെയ്തെടുക്കാനായിട്ട്. കാരണം നമ്മൾ ലൈനിങ്ങിൽ ഓൾറെഡി കറക്റ്റ് അളവുകൾ കൊടുത്തിട്ടുള്ളത് കൊണ്ട് സ്റ്റിച്ചിങ്ങിൻ്റെ സമയത്ത് നമ്മൾ ലൈനിങ് നോക്കിയിട്ട് സ്റ്റിച്ച് ചെയ്താൽ മതി. അല്ലെങ്കിൽ നമുക്ക് രണ്ടും കൂടെ കറക്റ്റ് അളവിൽ കട്ട് ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്യുമ്പോൾ ചെറിയ വ്യത്യാസം എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ ക്ലോത്ത് ചിലപ്പോൾ ഒരു സൈഡിലേക്ക് കിട്ടാതെയും അങ്ങനെയൊക്കെ അങ്ങനെയൊക്കെ വരും. അപ്പോൾ അങ്ങനെ ഇല്ലാതിരിക്കാനായിട്ട് നമ്മളെപ്പോഴും മെയിൻ ക്ലോത്തിൽ റഫായിട്ട് കട്ട് ചെയ്തെടുക്കുക, ലൈനിങ്ങിൽ കറക്റ്റ് അളവിൽ കട്ട് ചെയ്തെടുക്കുക. നമ്മളെപ്പോഴും ലൈനിങ്ങിൽ കറക്റ്റ് അളവിൽ കട്ട് ചെയ്തെടുക്കുകയായിരിക്കും കേട്ടോ നല്ലത്. കാരണം നമ്മൾ മെയിൻ ക്ലോത്ത് നമുക്ക് കസ്റ്റമർ തരുന്ന ക്ലോത്തൊക്കെ ആണെങ്കിൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല തെറ്റിപ്പോയി കഴിഞ്ഞാൽ. അപ്പോൾ നമ്മളെപ്പോഴും ലൈനിങ് ആണെങ്കിൽ നമുക്ക് കളർ നോക്കി പുറത്തുനിന്ന് വാങ്ങിക്കെങ്കിലും ചെയ്യാം. അപ്പോൾ അതുകൊണ്ട് എപ്പോഴും മെയിൻ ക്ലോത്തിൽ കറക്റ്റ് അളവ് ആദ്യമേ കട്ട് ചെയ്യാതിരിക്കുക, ലൈനിങ്ങിൽ തന്നെ ആദ്യം കട്ട് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ദേ ഇതുപോലെ ഫ്രണ്ട് പോർഷൻ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കണ്ടോ.
അപ്പോൾ ഇതുപോലെ തന്നെ നമുക്ക് ബാക്ക് പോർഷനും കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഈ ഒരു അളവിൽ തന്നെ നമുക്ക് ബാക്ക് പോർഷനും കട്ട് ചെയ്തെടുക്കാം. ഇനി ബാക്ക് പോർഷൻ കട്ട് ചെയ്തതിന് ശേഷം നമുക്ക് സ്ലീവിനുള്ള ക്ലോത്തും ഇതിൽ നിന്ന് തന്നെ കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഈ ഒരു അര മീറ്റർ ക്ലോത്ത് വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു top ചെയ്തിട്ടുള്ളത്. ഒരു ഏഴ് വയസ്സ് വരെയൊക്കെ നമുക്ക് അര മീറ്ററിൽ തന്നെ ഒതുക്കാനായിട്ട് പറ്റും കേട്ടോ. അതൊന്ന് ശ്രദ്ധിച്ചാൽ മതി. നമ്മളെപ്പോഴും ഒരുപാട് ക്ലോത്ത് എടുത്തിട്ട് വേസ്റ്റ് ആക്കേണ്ട ആവശ്യമില്ല. നമുക്ക് ആവശ്യമുള്ള ക്ലോത്ത് എടുത്താൽ മതി. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഇച്ചിരി കൂടുതൽ വേണമെന്ന് ഉണ്ടെങ്കിൽ ഒരു മുക്കാൽ മീറ്റർ എടുത്താലും മതി. ഒരു മീറ്ററിൻ്റെ ആവശ്യമൊന്നും വരുന്നില്ല. അപ്പോൾ ആദ്യം തന്നെ ഞാനിതിൻ്റെ എഡ്ജ് വശം ഇതുപോലെ കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട് കേട്ടോ. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് സ്ലീവിനായിട്ട് എടുക്കേണ്ട വശമാണ്. അപ്പോൾ ഇത് ഈ ഒരു പീസ് നമുക്ക് ബാക്ക് പോർഷനായിട്ട് എടുക്കുകയും ചെയ്യാം. ആ ഒരു ചെറിയ പീസ് ഉണ്ടല്ലോ, ആ ഒരു ചെറിയ പീസ് നമുക്ക് സ്ലീവിനായിട്ട് യൂസ് ചെയ്യുകയും ചെയ്യാം. അപ്പോൾ നമ്മൾ ബാക്ക് പോർഷൻ കട്ട് ചെയ്തിട്ട് ഇതുപോലെ മാറ്റി വെക്കുന്നുണ്ട്. പിന്നെ വന്നിട്ട് ഈ ഒരു പീസാണ് കേട്ടോ നമുക്കുള്ളത്. അപ്പോൾ ഈ ഒരു പീസാണ് നമുക്കുള്ളത്. അപ്പോൾ ഈ സ്റ്റിച്ചിങ്ങിൻ്റെ സമയത്ത് നമ്മൾ നെക്കൊക്കെ കട്ട് ചെയ്തിട്ട് എഡ്ജുകൾ കട്ട് ചെയ്യുമല്ലോ, അപ്പോൾ ആ പീസൊന്നും കളയരുത് കേട്ടോ. അതൊക്കെ നമുക്ക് യൂസ് ചെയ്യാനുള്ളതാണ്. അപ്പോൾ ഈ ഒരു പീസ് ആദ്യം തന്നെ ഞാൻ സെൻറ്റർ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പം നമുക്ക് കിട്ടുന്ന വീതിക്കാണ് കേട്ടോ സെൻറ്റർ കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇതൊരു കുഞ്ഞ് സ്ലീവാണ്, ചെറിയ പ്ലീറ്റ് ഇട്ടിട്ടുള്ള സ്ലീവാണ് കേട്ടോ. അതുകൊണ്ടാണ് നമുക്ക് അത്രയും തുണിയുടെ ആവശ്യമില്ല. അപ്പോൾ ദേ ഇതുപോലെ രണ്ട് പീസാക്കി നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് അളവുകൾ നിങ്ങൾക്ക് ഇഷ്ടത്തിനനുസരിച്ചിട്ട് എടുക്കാം. വീതി നിങ്ങൾക്ക് കൂടുതലോ കുറവോ എടുക്കാം. അതുപോലെ തന്നെ നീളം നിങ്ങൾക്ക് കൂടുതലോ കുറവോ ഒക്കെ എടുക്കാം. നമുക്ക് എത്ര പ്ലീറ്റ്സ് വീതി വേണം അല്ലെങ്കിൽ എത്ര തിക്കിലിടണമെന്ന് നോക്കിയിട്ട് നിങ്ങൾ നീളം വീതി എടുത്താൽ മതി കേട്ടോ ഈ ഒരു പീസിൻ്റെ. അപ്പോൾ ദേ ഇതുപോലെ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ബാക്ക് പോർഷനും ഫ്രണ്ട് പോർഷനും നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു സ്റ്റിച്ചിങ്ങിൻ്റെ സമയത്ത് വരുന്ന എഡ്ജ് വശങ്ങളാണ് ഇതിനകത്ത് ഇനി യൂസ് ചെയ്യാനുള്ളത് കേട്ടോ. നമ്മളൊന്നും കളയുന്നില്ല, എല്ലാം നമ്മളിതിനകത്ത് യൂസ് ചെയ്യുന്നുണ്ട് കേട്ടോ. തുണി കളയുമ്പോൾ നമ്മൾ റേറ്റുള്ള തുണികളൊക്കെ ആണെങ്കിൽ നമുക്ക് കളയുമ്പോൾ ഭയങ്കര വിഷമാവുമല്ലോ. അപ്പം അതുകൊണ്ട് ഞാൻ വിലയുള്ള തുണികളാണെങ്കിലും വിലയില്ലാത്ത തുണികളാണെങ്കിലും നമ്മളങ്ങനെ കളയില്ല കേട്ടോ. ഞാൻ പരമാവധി അഡ്ജസ്റ്റ് ചെയ്യാനായിട്ടാണ് നോക്കാറ്. അപ്പോൾ ഇത് വളരെ എളുപ്പത്തിൽ അര മീറ്റർ ക്ലോത്തിൽ നമ്മളൊരു ഏഴ് വയസ്സായ കുഞ്ഞിന് വേണ്ടിയിട്ടാണ് ഈ ഒരു top കട്ട് ചെയ്തിട്ടുള്ളത്. സിമ്പിളായിട്ട് കട്ട് ചെയ്യാനായിട്ട് പറ്റും. വീഡിയോ കണ്ടവർക്ക് മനസ്സിലാവുന്നുണ്ടാവും. അപ്പോൾ ഇതറിയുന്ന ഒത്തിരി പേരുണ്ടാവും. അറിയുന്ന ആളുകളാണെങ്കിൽ സ്കിപ്പ് ചെയ്ത് പോവുക. അപ്പോൾ ഈ ഒരു അളവ് വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു top കട്ട് ചെയ്തിട്ടുള്ളത്. ഈ അളവൊക്കെ നമ്മളൊരു ഫ്രോക്കിൽ നിന്നാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ വീഡിയോൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം കേട്ടോ. അപ്പോൾ അത് കണ്ടു നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ക്ലിയർ ആവും എങ്ങനെയാണ് അളവെടുക്കുക എന്നുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നിങ്ങൾ സമയമുള്ളപ്പോൾ കണ്ടു നോക്കിയിട്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇതിൻ്റെ സ്റ്റിച്ചിങ്ങിൻ്റെ വീഡിയോ ഞാൻ ഇതിൻ്റെ കൂടെ തന്നെ എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഡെയിലി വീഡിയോസ് ഇടുന്നതുകൊണ്ട് അടുത്ത ദിവസം തന്നെ ഇതിൻ്റെ സ്റ്റിച്ചിങ്ങിൻ്റെ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇത്രയും നാളെ സപ്പോർട്ട് ചെയ്ത പോലെ ഇനിയും സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസ് ഇനിയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ സ്റ്റിച്ചിങ്ങിൻ്റെ വീഡിയോ ആയിട്ട് ഉടനെ തന്നെ വരാം. ബൈ.